ഇത് ഗ്രാമ്പൂ മരം. ഒരുപാട് പേരും ഉണങ്ങി മാത്രം കണ്ടിട്ടുള്ള ഗ്രാമ്പൂ ഈ മരത്തിലാണ് കായ്ക്കുന്നത്. കായുടെ അതേ മണം തന്നെയാണ് ഈ മരത്തിൻ്റെ ഇലകൾക്കും ഉള്ളത്. ആദ്യം ഇത് പൂക്കും. പൂ പതിയെ കായായിട്ട് മാറും. ഈ കായ ഒരു പാകമാകുമ്പം ഇത് ഈ മരത്തിൽ നിന്നും അടർത്തി അടർത്തി മാറ്റിയെടുക്കുകയായിരിക്കും ചെയ്യുന്നത്. മരത്തിലേക്ക് ഒരു ഏണി വെച്ച് ഏണി കയറി ഒരാൾ നിന്ന് അത് പതിയെ പതിയെ അടർത്തി അടർത്തി എടുക്കും. അടർത്തിയെടുത്ത ഗ്രാമ്പുവാണിത്. ഇങ്ങനെ അടർത്തിയെടുത്ത ഗ്രാമ്പൂവിൻ്റെ ഈ ഒരു തണ്ടിൽ നിന്നും ഗ്രാമ്പൂവിനെ മാറ്റിയെടുക്കും. തണ്ട് വേറെയായിട്ടും എടുക്കും. ഇതിൽ നിന്നും ഇല സെപ്പറേറ്റ് ചെയ്ത് അത് കളയും. അടർത്തിയെടുത്ത ഗ്രാമ്പുവാണിത്. ഇങ്ങനെയാണ് പച്ചക്കിരിക്കുന്ന ഗ്രാമ്പു ഇരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിനകത്ത് പൂ കണ്ടോ? ഈ പൂവാണ് ആദ്യം ഗ്രാമ്പു മരത്തിലുണ്ടാകുന്നത്. ഇതാണ് ഗ്രാമ്പൂവിൻ്റെ പൂ. ഈ പൂവാണ് പതിയെ അതിൻ്റെ കായായിട്ട് മാറുന്നത്. ഈ കാ പതുക്കെ ഉണങ്ങാനായിട്ട് വെയിലത്ത് വെക്കുകയായിരിക്കും ചെയ്യുന്നത്. കാ വേറെയാക്കി കഴിയുമ്പം ഇതിൽ നിന്നും ആ തണ്ടിനെ കിട്ടും. ഈ തണ്ട് ഈ ഒരു ഇല മാറ്റിയെടുത്ത് ഈ തണ്ടിനെ സെപ്പറേറ്റ് മാറ്റി വെച്ച് അത് ഉണങ്ങും. കായ ഉണങ്ങി നമുക്ക് പൈസ കിട്ടുന്നത് പോലെ തന്നെ ഈ തണ്ട് ഉണങ്ങിയാലും അതിനും ഒരു വില കിട്ടും. ഇതാണ് അതിൻ്റെ തണ്ട്. ഇതിൽ നിന്ന് ഈ ഇലയൊക്കെ മാറ്റിയെടുത്ത് ഇതും വെയിലത്ത് തന്നെ ഉണങ്ങാൻ വേണ്ടി വേറെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണങ്ങിയ ഗ്രാമ്പു ഒരു പാതി ഉണക്കാകുമ്പം ഈ നിറമാണ് ആകുന്നത്. ഈ ഒരു കളറിൽ നിന്നാണ് പതുക്കെ ഇരുന്നിരുന്ന് ഉണങ്ങി ഉണങ്ങി പല പ്രാവശ്യം പല ദിവസങ്ങളിലായിട്ട് വെയിലത്ത് വെച്ച് വെച്ച് ഇത് ഉണങ്ങി നമ്മളെന്നും കടയിൽ നിന്ന് വാങ്ങുന്ന ഈ ഒരു തരത്തിലേക്ക് ഈ ഒരു ഉണങ്ങിയ ഗ്രാമ്പുവായിട്ട് മാറുന്നത്. ഈ ഉണങ്ങിയ ഗ്രാമ്പു കടയിൽ കൊടുക്കും, അത് വിൽക്കും. അതുപോലെ തന്നെ തണ്ട് വേറെ ഇതേപോലെ തന്നെ ആ പച്ച കളറിലെ തണ്ട് ഇതേ ബ്രൗൺ കളറിലെ ഉണങ്ങിയൊരു തണ്ടായിട്ട് മാറും. അത് വേറെയായിട്ടും തൂക്കി കൊടുക്കാറാണ് പതിവ്.